ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Partners partners only in crime. അപ്പോൾ ധ്യാൻ ശ്രീനിവാസന്റെ വളരെ മനോഹരമായിട്ടുള്ള ഒരു പടം. അങ്ങനെ പറയാൻ കാരണം ധ്യാൻ ശ്രീനിവാസൻ അഭിനയിച്ച പടങ്ങളെന്ന് കേൾക്കുമ്പോൾ തന്നെ ആഴ്ചയിൽ ഒന്നിറക്കി ആറ്റം ബോംബ് കണക്കിന് പൊട്ടിക്കുന്ന ഒരു നടനായിട്ടാണ് മൊത്തത്തിൽ എല്ലാവരും കാണുന്നത്. അപ്പോൾ ആ ഒരു മൈൻഡ് വെച്ചിട്ടാവണം ഈ ഒരു സിനിമ ഇറങ്ങിയപ്പോഴും തിയേറ്ററിൽ പോയി ആളുകൾ എത്രത്തോളം അത് സ്വീകരിച്ച് കണ്ടു എന്ന് ഒരു ഉറപ്പ് പറയാൻ പറ്റില്ല. അപ്പോൾ തിയേറ്ററിലെ ഒരു പരാജയ ചിത്രമായിരുന്നു. പക്ഷേ അവിടെയാണ് നിങ്ങൾക്ക് തെറ്റിയത്. തിയേറ്ററിൽ പോയി എല്ലാവരും കാണേണ്ട ഒരു പടമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു പടം. അപ്പോൾ ഞാൻ ഈ സിനിമ ഒ ടി ടി റിലീസായി കണ്ടതിന് ശേഷം നമ്മുടെ അശ്വന്ത് കോക്കിന്റെ റിവ്യൂ ഒക്കെ നമ്മൾ ഞാൻ എടുത്ത് ജസ്റ്റ് ഒന്ന് കണ്ടു. കണ്ടപ്പോൾ എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടാണ് ഈ സിനിമയെ പറ്റി പറഞ്ഞത്. ബി ജി എം പോരാ, എഡിറ്റിംഗ് പോരാ, ക്യാമറ പോരാ, അഭിനേതാക്കൾ പോരാ എന്നൊക്കെ. പക്ഷെ പോരാ പോരാ എന്ന് പറഞ്ഞാൽ ഓരോ മേഖലയും ഈ സിനിമ കണ്ട ഒരാൾക്ക് മനസ്സിലാവും നല്ല ബെസ്റ്റ് എന്നേ പറയാൻ പറ്റുള്ളൂ. ആ ഭയങ്കര ബെസ്റ്റ് എന്നല്ല, സൂപ്പർ എന്ന് നമുക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റും. ഒരു മോശം എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ലോജിക്കിന്റെ കുറച്ച് കുഴപ്പം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും പടം ഓക്കെയാണ്. നമുക്ക് തിയേറ്ററിൽ മസ്റ്റ് വാച്ച് ഒരു പടം തന്നെയാണ്. ഒരു തവണയെ കാണാൻ പറ്റുമെന്ന് തോന്നി പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല. വേണമെങ്കിൽ ഒരിക്കൽ കൂടെയും നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഭയങ്കര കോമഡിയോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്ക് കണ്ടോണ്ടിരിക്കാൻ പറ്റിയ ഒരു പടം. അപ്പോൾ എന്താണ് പാർട്ട്നേഴ്സ് ഒൺലി ഇൻ ക്രൈം? അപ്പോൾ ധ്യാൻ ശ്രീനിവാസന്റെ മനോഹരമായിട്ടുള്ളൊരു പടമാണ്. തുടക്കത്തിൽ തന്നെ സൂപ്പർ ഒരു ഗൺ ഷോട്ടും പരിപാടികളൊക്കെ കാണിക്കുന്നുണ്ട്. അതൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്ന കാസർഗോഡിന്റെ പശ്ചാത്തലത്തിലാണ് ഈ ഒരു പടം നടക്കുന്നത്. അപ്പോൾ ആ കാസർഗോഡിന്റെ ഭംഗിയും ഈ കഥ നടക്കുന്ന ഗ്രാമത്തിന്റെ ഭംഗിയും ആ ഒരു വിഷ്വലും ഷോട്ടുകളും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ കിടിലം. മൊബൈലിന്റെ ആ ഒരു ആറഞ്ച് സ്ക്രീനിൽ കണ്ടപ്പോൾ തന്നെ ഒരു ഭയങ്കര ഒരു സെറ്റപ്പായിരുന്നു. അപ്പോൾ തിയേറ്ററിൽ അത് പൊളിയായിരുന്നാണ്. ഇപ്പോൾ ഉള്ള മിക്ക പടങ്ങളിലും ആ ഒരു സിനിമയുടെ പശ്ചാത്തലം കാണിക്കുന്ന ആ ഒരു സ്ഥലത്തിന്റെ ആ ഒരു ഭംഗിയും കാര്യങ്ങളും ഭൂപ്രകൃതിയും ഭംഗികളൊക്കെ കാണിക്കുന്ന ഒരു രീതിയുണ്ട്. റൈഫിൾ ക്ലബിൽ അങ്ങനെ ഉണ്ടായിരുന്നു, വേറെ ഏതോ വേറെ ഏതോ ഒരു പടത്തിലും അങ്ങനെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ മനോഹരമായിട്ട് അത് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ബേഡകം എന്ന് പറയുന്ന കാസർഗോഡുള്ള ഒരു സ്ഥലത്ത് ബാങ്കും ഫിനാൻഷ്യൽ കാര്യങ്ങളും ഒന്നുമില്ല. അവിടെ ഒരു ബാങ്ക് തുടങ്ങുന്നു. ആ ബാങ്കിലെ സ്റ്റാഫുകളായിട്ട് നമ്മുടെ ധ്യാൻ ശ്രീനിവാസനെയും മറ്റു നാല് പേരെയും റിക്രൂട്ട് ചെയ്ത് അയക്കുന്നു. അപ്പോൾ ഈ റിക്രൂട്ട് ചെയ്ത് ഒരു ടീം അയക്കുകയാണ്. അയച്ച് ഇവിടെ വന്ന് ബാങ്കിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു. ആളുകളിൽ നിന്ന് ഫണ്ടൊക്കെ വന്ന് തുടങ്ങി. ഫണ്ടൊക്കെ വന്ന് തുടങ്ങിയതിന് ശേഷം ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോൾ ഇവിടെ ജീവനക്കാരായിട്ട് വന്ന ഇവർക്ക് തന്നെ ഒരു സംശയം തോന്നും, ഇത് ശരിക്കും ബാങ്ക് അല്ല, ഫേക്ക് ബാങ്ക് ആണ് എന്ന് ഇവർക്ക് മനസ്സിലാവും. ഇവർക്ക് ഫേക്ക് ബാങ്ക് ആണ് എന്ന് മനസ്സിലാവുന്നത് നമ്മുടെ ഇവരെ റിക്രൂട്ട് ചെയ്ത് ഇങ്ങോട്ട് അയച്ച ടീമിനും മനസ്സിലാവും. അവിടെയാണ് കഥയുടെ ഒരു മൊത്തത്തിലുള്ള ഒരു തുടക്കം. ശരിക്കും ഇതൊരു ഫേക്ക് ബാങ്കാണ്. ബേഡകം എന്ന് പറഞ്ഞ സ്ഥലത്ത് ബാങ്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവിടെയുള്ള ആ നാട്ടുകാർക്ക് ഈ ബാങ്കിങ് രീതികളും വലിയ പിടുത്തമൊന്നും ഇല്ലാത്തത് കൊണ്ട് അവരെ ഈസി ആയിട്ട് പറ്റിച്ച് കുറച്ച് പൈസ അടിച്ച് മാറ്റാൻ വേണ്ടി ഒരു ടീം അഞ്ചു പേരെ നിങ്ങൾ ഇതിൽ ശരിക്കും ബാങ്കിന്റെ സ്റ്റാഫാണ് എന്ന് പറഞ്ഞ് പറ്റിച്ച് അങ്ങോട്ട് അയക്കുകയാണ്. ഇത് പക്ഷേ ഈ അഞ്ചു പേർക്ക് അറിയില്ല. അപ്പോൾ ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞ് ബാങ്കിന്റെ പ്രവർത്തനമൊക്കെ തുടങ്ങി കഴിയുമ്പോൾ ഇവർക്ക് തന്നെ ഇത് മനസ്സിലാവുന്നുമുണ്ട്. അപ്പോൾ ഈ മാനേജ്മെന്റ് ഇവരെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ട ആ ഒരു ടീമുമായിട്ട് ഇവർ കൈകോർത്ത് കുറച്ച് പൈസ ഓഫർ ചെയ്ത് ആ പൈസ കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ഇവരും ആ കള്ളത്തരത്തിന് കൂട്ടുനിന്ന് നാട്ടുകാരെ പറ്റിച്ച് പൈസ ഉണ്ടാക്കുകയാണ്.
പക്ഷേ നമ്മുടെ ഈ അഞ്ചുപേരെ റിക്രൂട്ട് ചെയ്ത് വിട്ട യഥാർത്ഥ ടീമിന്റെ ഉദ്ദേശം നാട്ടുകാരെ നിന്ന് കിട്ടുന്ന തുച്ഛമായ പൈസ ആയിരുന്നില്ല. ആ നാട്ടിലൊരു വമ്പൻ സ്രാവുണ്ട്. ആ സ്രാവ് ആ സ്രാവ് പണ്ട് ബോംബെയിലൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഒരാളെ പറ്റിച്ച് ഒരു ഇരുന്നൂറ് കിലോ സ്വർണം അടിച്ചു മാറ്റി വീട്ടിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഇരുന്നൂറ് കിലോ സ്വർണത്തിന്റെ വിവരം മറ്റേ നമ്മളെ ടീമിനറിയാം. അവന്മാർക്ക് അതെങ്ങനെയെങ്കിലും നമ്മുടെ ഈ ബാങ്കിലോട്ട് എത്തിക്കുക, അതാണ് അവന്മാരുടെ ലക്ഷ്യം. ബാങ്കിൽ എത്തിച്ചു കഴിഞ്ഞാൽ ഈസിയായിട്ട് അവന്മാർക്ക് എടുത്തോണ്ട് അങ്ങ് പോവാം. അപ്പോൾ ഈ അഞ്ചു പേരെയും പറ്റിച്ച് ഇതിന്റെ മറ്റേ മാനേജ്മെന്റ് ടീമിൽ അവന്മാർ മുങ്ങും. ഇതാണ് ഒരു സെറ്റപ്പ്. പക്ഷേ ഇത് മനസ്സിലാക്കിയ നമ്മുടെ ധ്യാൻ ശ്രീനിവാസനും ടീമും ഈ ഇരുന്നൂറ് കിലോ സ്വർണം ഇങ്ങെത്തുമ്പോൾ ആ ഇരുന്നൂറ് കിലോ സ്വർണം യവന്മാർ അഞ്ചു പേരും അടിച്ചുകൊണ്ട് ആ വമ്പൻ സ്രാവിനെയും മാനേജ്മെന്റിനെയും പറ്റിച്ചുകൊണ്ട് യവന്മാരെ എടുത്തോണ്ട് പോയി. ഇതാണ് ആ മൊത്തത്തിലുള്ള ഒരു കഥയും സെറ്റപ്പ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്ക് കണ്ടോണ്ടിരിക്കാൻ പറ്റും. നല്ല അടിപൊളി പടം. അതിൽ കുറച്ച് ലോജിക്കും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ബാങ്കിലും കൊണ്ടുവന്നിട്ട് നമുക്ക് ലോക്കറൊന്നും ആരും തുറന്ന് കാണിച്ചു തരില്ല. അപ്പോൾ ആ നാട്ടിൽ അതിൽ കുട്ടികൾക്ക്, സ്കൂളിലെ കുട്ടികൾക്ക് ബാങ്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി വരുമ്പോൾ ലോക്കറൊക്കെ തുറന്ന് കാണിച്ചു കൊടുക്കുന്നത്. ലോജിക്കലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബാങ്കിലും ആരെങ്കിലും വന്ന് ബാങ്ക് പരിചയപ്പെടാൻ വന്ന് ലോക്കർ തുറന്ന് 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 കാണിച്ചു കൊടുക്കില്ല. പക്ഷേ ആ നാട്ടിൽ ആദ്യമായിട്ടൊരു ബാങ്ക് തുടങ്ങിയത് കൊണ്ട് തന്നെ കുട്ടികളൊക്കെ ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ലോക്കറൊക്കെ ഒന്ന് തുറന്ന് കാണിച്ചു കൊടുക്കുന്നതാണെന്ന് ആശ്വസിക്കാം. പിന്നെ അവസാനം ഞാൻ പറഞ്ഞില്ലേ, ഈ ഇരുന്നൂറ് കിലോ സ്വർണം നമ്മുടെ അക്കൗണ്ടിലോട്ട് വരുന്നുണ്ട്. അക്കൗണ്ടിലോട്ട് എന്ന് പറഞ്ഞാൽ ലോക്കറിലോട്ട് വരുന്നുണ്ട്. ലോക്കറിലോട്ട് വരുന്ന സമയത്ത് അത് അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്ന ഒരു രീതി. സ്വർണം ലയിക്കുന്ന അക്കോറീജിയ എന്ന് പറയുന്ന ആ ഒരു ലായനി ഉപയോഗിച്ച് സ്വർണം ഉരുക്കി ദ്രാവക രൂപത്തിൽ ഗ്ലാസ് ഭരണിയിലാക്കി കൊണ്ടുപോകുന്നു. അതൊരുമാതിരി മാംഗോ ജ്യൂസ് അടിച്ച് ഷേക്കാക്കി കൊണ്ടുപോകുന്ന ഒരവസ്ഥയിലാണ് കൊണ്ടുപോയത്. അത് അത്ര അങ്ങോട്ട് ദഹിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, കണ്ടോണ്ടിരിക്കാം. കാണുന്നവർക്ക് അത്ര വിശ്വസനീയമായ രീതിയല്ല എങ്കിലും കുഴപ്പമില്ല. അവന്മാർ ഇങ്ങനെ എന്തോ ഭയങ്കര സെറ്റപ്പായിട്ട് ചെയ്ത് കൊണ്ട് പോകുന്നല്ലോ എന്ന് നമുക്ക് തോന്നും. ഇതാണ് സംഭവം. അപ്പോൾ ഈ ഒരു ഫേക്ക് സംഭവം നാടകം ഇടയ്ക്ക് വെച്ച് പോലീസ് കേസും കാര്യങ്ങളൊക്കെ ആവുന്നു. ഇത് അന്വേഷിക്കാൻ വരുന്നത് നമ്മുടെ ഷാജോൺ, കലാഭവൻ ഷാജോൺ ആണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ഒരു കഥാപാത്രത്തിൻ്റെ വേഷം വളരെ സൂപ്പറായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതിൽ അഭിനയിച്ച എല്ലാവരും വളരെ മികച്ചതായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ധ്യാൻ ശ്രീനിവാസനെ ഒരു മെയിൻ ക്യാരക്ടറായിട്ട് എടുത്തതുകൊണ്ടാവണം ഈ ഒരു പടം തിയേറ്ററിൽ അർഹിക്കാത്തൊരു വിജയം കിട്ടാത്തതെന്നാണ് തോന്നുന്നത്. വേറെ ഏതെങ്കിലും അത്യാവശ്യം ഒരു നല്ല മാർക്കറ്റ് വാല്യൂ ഉള്ള നല്ലൊരു നടനെ വെച്ച് ചെയ്തിരുന്നു എങ്കിൽ തിയേറ്ററിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഓടേണ്ട ഒരു പടം തന്നെയായിരുന്നു. അതിലൊരു മാറ്റവും ഇല്ല. ബാക്കി അതിൽ അഭിനയിച്ചിരുന്ന എല്ലാവരും വളരെ മികച്ച അഭിനയം തന്നെയായിരുന്നു. നായിക പുതിയ നായികയാണെന്ന് തോന്നുന്നു, പുതിയ പുതിയ നായികയാണെന്ന് തോന്നുന്നു. വേറെ സിനിമയിൽ കണ്ടിട്ടില്ല, സോറി, അറിയില്ല. അപ്പോൾ എന്തായാലും അതിൽ അഭിനയിച്ച എല്ലാവരും വളരെ മികച്ച രീതിയിലുള്ള അഭിനയം കാഴ്ചവെച്ചു. അപ്പോൾ ഇതാണ് എനിക്ക് കണ്ടിട്ട് തോന്നിയത്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ അശ്വന്ത് കോക്കിൻ്റെ റിവ്യൂ ഒക്കെ കണ്ടിരുന്നു. അതൊക്കെ വളരെ മോശമായിട്ടാണ് പറഞ്ഞത്. അത്രയ്ക്ക് പറയാൻ മാത്രം സത്യം പറഞ്ഞാൽ അതിലില്ല. ഇപ്പോൾ ബി ജി എം ഒക്കെ മോശമായിട്ടൊന്ന് മോശമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അതിൽ അത്രയ്ക്കൊരു ഭയങ്കരപ്പെട്ട ബി ജി എമ്മിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് ആ പടം കണ്ടാൽ മനസ്സിലാവും. വിഷ്വലൊക്കെ ഭയങ്കര സൂപ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ എൻ്റെ ഈ ഒരു കൊച്ചു മൊബൈൽ ഫോണിൽ കണ്ടിട്ട് തന്നെ എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. തിയേറ്ററിൽ കണ്ടവർക്കും അത് ഇഷ്ടപ്പെടാനാണ് ചാൻസ്. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഒ ടി ടിയിൽ റിലീസായിട്ടുണ്ട്. ടെലഗ്രാമിലൊക്കെ ലിങ്ക് കിട്ടും. തീർച്ചയായിട്ടും കാണുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ നമുക്കൊരു ചെറിയൊരു കമൻറ്റ് തന്നിട്ട് പോവുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.